മേലുകാവ് സി എം എസ് ഹൈസ്കൂളിൽ ലോക പരിസ്ഥിതി ദിനാഘോഷം നടന്നു അരുവിത്ര ലയൻസ് ക്ലബിന്റെ സഹകരണത്തോടെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തെ വിതരണവും പഠനോപകരണങ്ങളുടെ വിതരണവും ഇതോടൊപ്പം നടത്തി സ്കൂൾ അസംബ്ലിയിൽ വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന മരത്തൈകളും ചെടികളും ശേഖരിച്ച് സ്കൂൾ മുറ്റത്ത് നട്ടു സ്കൂൾ ലോക്കൽ മാനേജർ അവറൻ ജോസഫ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ ഇരാറ്റുവേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ ഫെർണാണ്ടസ് വൃക്ഷത്തെ നട്ട് ഉദ്ഘാടനം ചെയ്തു നമസ്കാരം ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായിട്ട് ആഘോഷിക്കുന്നൊണ്ട് നമ്മുടെ ഭൂമിക്കൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ മണ്ണിനൊപ്പം നിന്നുകൊണ്ട് നമുക്ക് നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത് അപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇവിടെ ഇരിക്കുന്ന നേഴ്സറി പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വരെ കേൾക്കാൻ വേണ്ടി പറയുവാണ് ഇന്ന് നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ മമ്മിയോടോ പപ്പായോടോ പറഞ്ഞിട്ട് ഒരു വൃക്ഷം നടണം എല്ലാവരും ഒരു ചെടിയാണെങ്കിലും ഒരു തൈ എന്താണെങ്കിലും ഒരു ഒരു വൃക്ഷം നിങ്ങൾ എല്ലാവരും എല്ലാവരും ഉറപ്പ് അപ്പം ഉറപ്പായിട്ടും പോയി നടണം പ്രസിഡന്റ് മനോജ് മാത്യു ചീഫ് കോർഡിനേറ്റർ മാത്യു ക്ലബ് അഡ്മിനിസ്ട്രേറ്റർ ടിറ്റോ ട്രഷറർ സ്റ്റാൻലി മാത്യു മാത്യു വള്ളാപ്പാണിയിൽ എന്നിവർ പങ്കെടുത്തു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ബിന്ദു സുഭാഷ്യൻ ജെറ്റോ ജോസ് എന്നിവർ സന്നിഹിതരായിരുന്നു കദ്യത്തിൽ അസിസ്റ്റന്റ് വികാരി റവറൻ ജേക്കബ് ആശംസകൾ അർപ്പിച്ചു സ്കൂൾ ഹെഡ്മിസ്റ്റർ മിനിമോൾ ഡാനിയൽ സ്റ്റാഫ് സെക്രട്ടറി സി ജി പി ജോൺ അധ്യാപക പ്രതിനിധികൾ എന്നിവർ മീറ്റിംഗിന് നേതൃത്വം നൽകി കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു